AR പെറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഉദയ നഴ്സറി പറഞ്ഞ, അതായത് bathery തന്നെ 30 വർഷവും അതിൻ്റെ 30 വർഷത്തിന് മേലെയായിട്ട് നിലകൊണ്ടുവരുന്ന ഒരു നഴ്സറിയാണ്. ഇവിടെ പെറ്റ്സും ഉണ്ട്, പ്ലാന്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതൊരു ചെറിയ ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ വലിയൊരു ഷോപ്പിലേക്ക് അവർ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ മൈസൂർ റോഡിൽ പുതിയ ഷോപ്പ് ഇന്ന് ഇനാഗ്രേഷനാണ്. അത് നമ്മളിന്ന് അവരെ ക്ഷണം കാരണം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ഇവിടുത്തെ പ്ലാൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഇവർക്കിന്ന് പ്ലാന്റ്സും കാര്യങ്ങളും പെറ്റ്സും എല്ലാം ചെടി ചട്ടികളൊക്കെ ഇന്ന് ഹോൾസെയിൽ വിലയ്ക്കാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഇതാ നമ്മൾ ഉദയ നഴ്സറിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്രൗഡ് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ചെടികൾ വാങ്ങുക, pets മീനുകളൊക്കെ വാങ്ങി പോകുന്നുണ്ട് ആൾക്കാരൊക്കെ.
ഉദയേട്ടനായിട്ട് ആദ്യം കുറേ കാലം മുന്നേ തുടങ്ങി വെച്ചതാണ് ഈ pet ഷോപ്പ്. ഇപ്പോൾ വലിയൊരു pet ഷോപ്പിലേക്ക് ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഉദയേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഏട്ടാ, ഇതെങ്ങനെയാണ് ഇത്ര കാലം മുന്നേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തേ ഇത് കാര്യങ്ങൾ?
ഇത് 1991-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
91-ൽ അല്ലേ? അത്രയും കാലം മുന്നേ നിങ്ങളായിട്ട് തുടങ്ങി വെച്ചതാണ് അല്ലേ
നമ്മളായിട്ട് തുടങ്ങിയത് വയനാട്ടിൽ ആദ്യമായിട്ട് ഞാനാണ് നഴ്സറി തുടങ്ങിയത്.
നഴ്സറി തുടങ്ങുന്നത്? ആ, ഓക്കെ ഓക്കെ.
ഉം, ഉം.
അപ്പം ഇനി എങ്ങനെയാണ് ഈ ഒരു നിലയിലേക്ക് എത്തിയത് നിങ്ങൾ?
ഈ ഒരു നിലയിലേക്ക് എത്തിയ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണ സഹായം കൊണ്ടാണ്.
നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണ് അല്ലേ? ആ, ഓക്കെ.
ഇനി അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ, ഇനി മോൻ്റെ ഇപ്പം മോനാണല്ലേ നോക്കി നടത്തുന്നത്?
ആ, അതെ അതെ, ഇപ്പം മോനാണ്.
ആ, Okay okay. അപ്പം പ്ലാനും കാര്യങ്ങളൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ കൊണ്ടുവരുന്നതും കാര്യങ്ങളൊക്കെ?
അത് പല സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നു. ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, പൂനെയിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, ബാംഗ്ലൂരിൽ നിന്നുണ്ട്, പിന്നെ നമ്മുടെ സ്വന്തം പ്രൊഡക്ഷനുണ്ട്,
ആന്ധ്രയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ട്, പൂനെയിൽ നിന്ന്, ആ, ബാംഗ്ലൂർ. ആ, സ്വന്തമായിട്ട് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നുണ്ടല്ലേ? ആ, Okay okay.
ചെയ്യുന്നുണ്ട്.
ഈ ഔട്ട്ഡോറൊക്കെ നിങ്ങൾ പോയി ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
എല്ലാം ഔട്ട്ഡോർ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഒരു വീട്ടിലേക്ക് സെറ്റ് ചെയ്ത് അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഇന്ന് ഹോൾസെയിൽ റേറ്റ് ആണോ വരുന്നത്?
കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് ഇന്ന് കൊടുത്തത്.
ഇന്ന് റേറ്റിലാണ് ഇവിടെ കൊടുക്കുന്നത്.
ആ, ഹോൾസെയിൽ റേറ്റിലാണ് ഇന്ന് കൊടുക്കുന്നത്.
ആ, Okay okay. ഇവിടെ കുറേ പണിക്കാരൊക്കെ ഉണ്ടോ?
ആ, പണിക്കാരുണ്ട്.
പണിക്കാരുണ്ടല്ലേ?
ഉണ്ട്.
എല്ലാവരും അവരെ നേതൃത്വത്തിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ, അതെ അതെ.
Okay okay.
ഈ നിഖിലേട്ടനാണ് ഇതിൻ്റെ എല്ലാം ഇത് നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ നിഖിലേട്ടനോട് നമുക്ക് ചോദിച്ചു നോക്കാം. നിഖിലേട്ടാ, ഇതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് ചെയ്യുന്നുണ്ട്, പിന്നെ pets, അക്വേറിയം അങ്ങനെയുള്ള എല്ലാം കൂടിയാണ് ചെയ്യുന്നത്.
pets എല്ലാം ചെയ്യുന്നുണ്ട്.
പ്ലാന്റ്സിൽ ഇപ്പോൾ നമ്മൾ ഇൻഡോർ പ്ലാന്റ്, ഔട്ട്ഡോർ പ്ലാന്റ്, പിന്നെ ലാൻഡ്സ്കേപ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്ലാന്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ നമ്മൾ വീടുകളിലോ റിസോർട്ടോ പുറത്ത് പോയാലോ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പുറത്ത് പോയി എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്. ആ,
ഇപ്പോൾ ഒരുവിധം എല്ലാ വെറൈറ്റി പ്ലാന്റും ഒരു മാക്സിമം ഞങ്ങൾ കളക്ഷൻ ഞങ്ങൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
ഇവിടെ എത്തി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ പരമാവധി ഞങ്ങൾ റേറ്റ് ആണെങ്കിലും പരമാവധി വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
ന്യായമായ ഒരു രീതിയിലാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്.
ആ, ഓക്കെ ഓക്കെ. കുറേ നിങ്ങൾ ഇവിടെ പ്ലാന്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
നമ്മൾ സ്വന്തം ചെയ്യുന്നുണ്ട്.
സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. ആ, ആ റേറ്റിന് കൊടുക്കാൻ പറ്റും.
അതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റിനൊക്കെ കൊടുക്കാൻ കഴിയുന്നത്.
പുറത്ത് കുറച്ചും കൂടി റേറ്റ് കൂടുതലാണ്.
കുറച്ച് കൂടുതലാണ്.
ആ, ഓക്കെ,
അപ്പോൾ പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, കസ്റ്റമറിനെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്ത് വിടുന്നുണ്ട്.
കൈകാര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഹോൾസെയിലായിട്ടും ചെയ്യുന്നുണ്ടോ?
ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട്.
റീറ്റെയിലായിട്ടും ചെയ്യുന്നുണ്ട്. ഇനി പെറ്റ്സുകളൊക്കെ ഒരുപാട് വരാനുണ്ടോ?
പെറ്റ്സുകൾ കുറച്ച് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് മാറിയതിൽ സ്റ്റാർട്ട് ചെയ്തതിൽ pets എല്ലാം എത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു 1 വീക്ക് 2 വീക്കിനുള്ളിൽ എന്തായാലും എത്തും.
എത്തിയിട്ടില്ല. 1 വീക്കിന് 2 വീക്കിനുള്ളിൽ എന്തായാലും എത്തും അല്ലേ?
ഫിഷുകൾ അത്യാവശ്യം എത്തിയിട്ടുണ്ട്.
ആ, ഇനി കുറച്ചുകൂടി സ്റ്റോക്ക് വരാനുണ്ട് അല്ലേ?
പിന്നെ അതിലേക്കുള്ള വരാണ്ട് കുറച്ചുകൂടി സ്റ്റോക്ക് വരാണ്ട്. പിന്നെ അതിലേക്ക് ആക്സസറീസ്, ഫുഡ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ, ഓക്കെ. ഫുഡ് എല്ലാ സാധനവും എത്തിയിട്ടുണ്ട്. അത് ഹോൾസെയിലുണ്ടോ അല്ലെ റീറ്റെയിൽ മാത്രമാണോ?
ഹോൾസെയിലുണ്ട്, രണ്ടുമുണ്ട്, ഹോൾസെയിലുണ്ട് റീറ്റെയിലും ഉണ്ട്.
രണ്ടും ഉണ്ടല്ലേ? ഇനിയിപ്പോൾ വേറൊരു pet ഷോപ്പിലേക്കോ അങ്ങനെ റീറ്റെയിലായിട്ടോ എന്താ ഹോൾസെയിലായിട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി എന്താ നമ്മൾ പുറത്ത് പോയിട്ട് ഇവർ വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും വീട്ടിലേക്ക് പ്ലാന്റും കാര്യങ്ങളും ചെയ്യാനുണ്ടെങ്കിൽ നിഖിലേട്ടൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്യുക കാര്യങ്ങൾ. പിന്നെ വേറെ എന്താ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ ഇവിടെ?
വേറെ ഞങ്ങൾ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പ്ലാന്റ്സാണ്.
മെയിനായിട്ട് ഇവിടെ പ്ലാന്റ് ആണല്ലേ ഫോക്കസ് ചെയ്യുന്നത്? ഫോക്കസ് ചെയ്യുന്ന പെറ്റ്സിനെക്കാട്ടി കൂടുതലല്ലേ പ്ലാന്റ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്ന ഞങ്ങൾ കൂടുതൽ പ്ലാന്റാണ്, പ്ലാന്റ്സാണ് മെയിൻ. പിന്നെ അക്വേറിയം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ, വീട്ടിൽ പോയി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ചെയ്യുന്നുണ്ട്.
പിന്നെ എല്ലാ ഫുഡ് ഐറ്റംസ്, പെറ്റ്സിൻ്റെ ആവശ്യമുള്ള എല്ലാ ഫുഡ് ഐറ്റംസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. കേജും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
കേജ് ഉണ്ട്, ആക്സസറീസ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, എല്ലാം ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിൽ നമ്മൾ ഇവിടെ നമ്മളെ ഈ ലോക്കൽ ഏരിയയിൽ കിട്ടാത്ത സാധനങ്ങൾ ഞങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്.
പുറത്തുനിന്ന് കൊണ്ടുവരുന്നുണ്ട്.
എല്ലാം നമ്മളിവിടെ ചെയ്യുന്നല്ല, എല്ലാം ഒരിക്കലും നമുക്കിവിടെ ചെയ്യാൻ കഴിയില്ല.
ആ, ചെയ്യാൻ പറ്റൂല, കഴിയില്ല. ആ, അതിൻ്റേതായ മെയിൻ്റെനൻസ് ഉണ്ടല്ലോ അല്ലേ?
കുറേ സാധനങ്ങൾ പുറത്തുനിന്ന് വരുന്നുണ്ട്. മെയിൻ്റെനൻസ് ഉണ്ട്.
ആ, ഓക്കെ.
എല്ലാം അപ്പോൾ നമുക്ക് എന്തായാലും ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ കൂടുതൽ കളക്ഷൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നത്.
പുറത്തുനിന്ന് കൊണ്ടുവരുന്നത് എവിടെ നിന്നൊക്കെയാണ് കൊണ്ടുവരുന്നത്?
എല്ലാവിധ അതിപ്പോൾ കർണാടകയുണ്ട്, കേരളത്തിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുണ്ട്, പിന്നെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്.
കേരളത്തിൽ നിന്ന്, നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ
ഒരുവിധം ഇന്ത്യൻ്റെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും മെയിനായിട്ട് നല്ല കൂടുതൽ ഐറ്റംസ് കിട്ടുന്ന എല്ലാ ഏരിയയിൽ നിന്നും ഞങ്ങൾക്ക് പ്ലാന്റുകൾ വരുന്നുണ്ട്.
എല്ലാ സ്ഥലത്തു നിന്നും പ്ലാന്റ് വരുന്നുണ്ട്, എല്ലാ ഏരിയയിൽ നിന്നും കൊണ്ടുവരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് മൈസൂർ റോഡിലാണ്. നമ്മൾ നിഖിലേട്ടന് നമ്പർ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യക്കാർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിഖിലേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇന്ന് ഇനാഗ്രേഷൻ കഴിഞ്ഞതാണ്. അപ്പം അധികം എല്ലാ ഒരുവിധം ഇവിടെ ഒരുവിധം നമ്മൾ കാണാത്ത ചെടികളും പ്ലാന്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്.